Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള പ്രൊമോയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ കൺമണിയുടെ കഴുത്തിൽ ആരായിരിക്കും താലി കെട്ടാനായിട്ട് പോകുന്നത്, കൺമണി ആർക്ക് സ്വന്തമാവും എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ആകാംക്ഷ പ്രേക്ഷകർക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇന്നത്തെ പ്രൊമോ. അങ്ങനെ നമ്മുടെ കൃഷ് നമ്മുടെ വരുണിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും അവൻ മുഖത്തടിച്ച പോലെ ആ ഒരു ഓഫറെല്ലാം നിരസിച്ചതോടുകൂടി നമ്മുടെ കൺമണി തനിക്ക് കൈവിട്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ആധി നമ്മുടെ കൃഷിനുണ്ടാവുന്നുണ്ട്. അതെല്ലാം നമ്മുടെ മഹിയോട് ചെന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായി, നാളെ അവളുടെ കല്യാണമാണ്, എനിക്കത് എങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റുള്ളൂ. ആ വരുണിൻ്റെ കൈയും കാലും പിടിച്ചു നോക്കി, എന്നിട്ട് പോലും അവൻ അതിന് നിന്ന് തരുന്നില്ല. അവളാണെന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിട്ട് എൻ്റെ കൂടെ ഇറങ്ങി വരികയില്ല. എനിക്ക് നാളെ എന്താ ചെയ്യേണ്ടത് എനിക്കൊരു പിടിയില്ല എന്നൊക്കെ മഹിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എന്തായാലും എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി. നിൻ്റെ അടുത്ത പ്ലാൻ എന്താ, നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി അധികം സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ് നിർണായകമായിട്ടുള്ളൊരു തീരുമാനം ആ ഒരു അന്തിമ നിമിഷത്തിൽ എടുക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വരുണും അതുപോലെ തന്നെ വരുണിൻ്റെ അച്ഛനും മാനസയോടും ആൻറ്റിയമ്മയോടും എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. കാരണം കൃഷ് അവരെ ഭീഷണിപ്പെടുത്തിയതും കല്യാണത്തിന് പിന്മാറാൻ ആവശ്യപ്പെട്ടതും അവളുടെ ബാധ്യതകളെല്ലാം താൻ തീർക്കാമെന്നൊക്കെ പറഞ്ഞ് ചെക്ക് കൊടുത്ത കാര്യങ്ങളെല്ലാം അവരോട് അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അവർ അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത്രയ്ക്കൊക്കെ ആയോ, എന്തായാലും കൺമണി നീ തന്നെ കെട്ടണം, കൃഷേ മാനസയ്ക്കുള്ളതാണ്, ഒരിക്കലും അവർ തമ്മിലുള്ള വിവാഹമായിരിക്കരുത് നടക്കരുത്, നിങ്ങൾ തമ്മിലുള്ള വിവാഹമായിരിക്കണം നടക്കേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടിനും ഞങ്ങളും ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറയാൻ കേട്ടോ. മാനസികാണെന്നുണ്ടെങ്കിൽ കൺമണിയോട് ഭയങ്കരമായിട്ട് കലിപ്പ് തോന്നുകയാണ്. കാരണം കൃഷ് അത്രത്തോളം സ്നേഹിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ മാനസിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ തന്നെ നമ്മുടെ കൺമണിയെ വിളിക്കുന്നുണ്ട്. എടി, നിൻ്റെ ഈ കണക്കൂട്ടലുകളൊന്നും നടക്കില്ല, നിനക്ക് കൃഷിനെ സ്വന്തമാക്കണം അല്ലേടി, ആ മനക്കോട്ടയൊക്കെ അങ്ങോട്ട് ത തകർന്ന് തരിപ്പണമാകും നാളേക്ക്. ആ വരുണേ നിന്നെ നിന്നെ കെട്ടാൻ പോകുന്നത്, നിന്നെ കെട്ടി പീഡിപ്പിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നീയും ഞാനും തമ്മിലുള്ളൊരു യുദ്ധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനി എൻ്റെ വേറൊരു മുഖം നീ കാണൂടി കൺമണി എന്നൊക്കെ പറഞ്ഞ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്ന നമ്മൾ കൺമണി. കൺമണി ആകെ ഒരു വിറങ്ങലടിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊന്നും അറിയുന്നില്ല. കാരണം എല്ലാം കൈവിട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ധനലക്ഷ്മി നമ്മുടെ മനോജിനോട് പറയുന്നുണ്ട്, നാളെ ഒരു ഗംഭീര ട്വിസ്റ്റ് ഉണ്ടാവാൻ പോവുകയാണ്. ഈ നായിക കൺമണി എന്ന നായിക വില്ലനാണോ അതോ അതുപോലെ തന്നെ നായകനിക്കാണോ കിട്ടാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയാണ് നാളേക്ക്. എന്തായാലും ഞാൻ വരുണോ വരുണിനൊപ്പമാണ്, പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിക്കാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ മനോജ്. ഇതേ സമയം അമ്മായിമാരും ഡിസ്കഷനിലാണ്, കൺമണി ആർക്ക് സ്വന്തമാകും, കൃഷ്ണനോ അതോ വരുണിനോ എന്നൊക്കെയുള്ള രീതിയിൽ ട്രോസ് ഒക്കെ ഇട്ട് നോക്കുന്നുണ്ട്, ആർക്ക് കിട്ടും എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ മൊത്തത്തിലൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ കൺമണിയുടെ അവസ്ഥയും കൃഷിന്റെ അവസ്ഥയും. കൃഷാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കൺമണിയെ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. തയ്യാറാകാതെ തന്നെ അവളെ വിഷമിക്കാതെ, അവളെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെ, അവൾക്ക് കൺ അവളുടെ കണ്ണിൽ നിന്ന് ഒരു ഒരു തുള്ളി കണ്ണീര് വരാത്ത രീതിയിൽ തന്നെ അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് കൃഷ് അവസാനം എത്തി നിൽക്കുന്നത്.